സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേൽ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം സമർപ്പിക്കുന്നു. കേരളവാണി ശ്രീമദ് ഭാഗവത പഠന പ്രഭാഷണ പരമ്പര നാൽപ്പത്തി അഞ്ചാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം അരുളുന്നു. വ്യാസനാരദ സംവാദമാണ് നാം അനുസ്മരിച്ചു കൊണ്ടിരിക്കുന്നത്. വേദവ്യാസ മഹർഷിയുടെ മനസ്സിലെ ന്യൂനതയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വേദവ്യാസ മഹർഷിയുടെ മനസ്സിലെ ന്യൂനതയെ തീർക്കാനായി ഭക്തി സംവർദ്ധകമായ ഒരു ഗ്രന്ഥം നിർമ്മിക്കണമെന്ന് ഭക്തിയുടെ മാഹാത്മ്യത്തെയും ഭക്തന്റെ മഹിമയെയും കുറിച്ച് വർണ്ണിച്ചുകൊണ്ട് ശ്രീനാരദ മഹർഷി ഇതാ വേദവ്യാസനെ ഉപദേശിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതാണ് നാം നാൽപ്പത്തിനാലാം ഭാഗത്തിൽ പറഞ്ഞു നിർത്തിയത്. തുടർന്ന് ഭഗവതുപാസനയുടെ മാഹാത്മ്യത്തെ ഒന്നുകൂടി ഉറപ്പിക്കാനായിട്ട് ശ്രീനാരദ മഹർഷി തൻ്റെ പൂർവജന്മകഥയെ ഇവിടെ വർണ്ണിക്കുന്നു. ഭഗവതുപാസനയുടെ ആത്യന്തിക ഫലമായി ബ്രഹ്മാനന്ദാനുഭവം കൈവരും എന്ന് തനിക്ക് അനുഭവപ്പെട്ടതായി ശ്രീനാരദ മഹർഷി ഇവിടെ നാരദനെ വേണ്ട രീതിയിൽ പറഞ്ഞു ബോധ്യപ്പെടുത്തുന്നു. സൽസംഗതോ ഹരികഥാശ്രവണാദിഫലം സ്വവൃത്താന്തേന പ്രപഞ്ചേതി ശ്രീധരാചാര്യർ. അഞ്ചാം അധ്യായത്തിലെ ഇനി ബാക്കിയുള്ള പതിനെട്ട് ശ്ലോകങ്ങളും ആറാം അധ്യായം പൂർണ്ണമായും ശ്രീനാരദ മഹർഷിയുടെ പൂർവവൃത്താന്ത കഥനമാണ്. അഹം പുരാതീതഭവേ ഭവം മുനി ദാസ്യാസ്തു കസ്യാശ്ചന വേദവാദിനാം നിരൂപിതോ ബാലക ഏവ യോഗിനാം ശുശ്രൂഷണേ പ്രാവൃഷി നിർവിവിക്ഷതാം. മുനെ, അല്ലയോ മഹർഷേ, അഹം പുരാ അതീതഭവേ, ഞാൻ പണ്ട് പൂർവജന്മത്തിൽ വേദവാദിനാം കസ്യാശ്ചന ദാസ്യാഹ്തു, വേദജ്ഞന്മാരായ ബ്രാഹ്മണന്മാരുടെ ഒരു ദാസിയിൽ നിന്ന് അഭവം ജനിച്ചു. പ്രാവൃഷി നിർവിവക്ഷതാം യോഗിനാം, വർഷകാലത്തെ ചാതുർമാസ്യത്തിൽ ഒരിടത്ത് തന്നെ താമസിക്കാൻ ആഗ്രഹിക്കുന്ന ആ യോഗിമാരുടെ ശുശ്രൂഷണെ പരിചര്യയിൽ ബാലക ഏവ കുട്ടിയായിരിക്കെ തന്നെ നിരൂപിത നിയോഗിക്കപ്പെട്ടു. അല്ലയോ വേദവ്യാസ മഹർഷേ, അങ്ങ് ശ്രദ്ധിച്ചു കേൾക്കണം. ഭഗവത് കഥാശ്രവണത്തിൻ്റെയും ഭഗവത് ഭക്തിയുടെയും മാഹാത്മ്യം ഒട്ടൊന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഇതാ ഈയുള്ളവൻ പൂർവജന്മത്തെക്കുറിച്ച് അനുസ്മരിക്കുന്നത്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഭക്തന്മാർ അവരുടെ അനുഭവങ്ങൾ മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുന്നത് അവരുടെ കേമത്തം പറയലാണ് എന്ന് വിചാരിക്കരുത്.
മറിച്ച് ഭക്തന്മാർക്ക് ഭക്തന്മാരുമായുള്ളതായ ആ അനുഭവം പങ്കിടൽ ഒരു പ്രത്യേക സുഖം തന്നെയാണ് എന്നുള്ളത് വ്യക്തമാണല്ലോ. ഏകാദശ സ്കന്ധത്തിൽ ഭഗവാൻ ഉദ്ധവരോട് പറയുന്നത് നാം ശ്രദ്ധിക്കുക. പരസ്പരാനുകഥനം പാവനം ഭഗവത് യശഃ മിഥോരതി മിഥ തുഷ്ടി നിവൃത്തിർ മിഥ ആത്മനഃ. ഭക്തന്മാർക്ക് ഭഗവത് കീർത്തനങ്ങളും ഭഗവത് കഥാകഥനവും പരസ്പരം പങ്കുവയ്ക്കുക എന്നുള്ളത് ഏറ്റവും ആനന്ദം നൽകുന്നതാണ്. ഇവിടെ ശ്രീനാരദ മഹർഷി തൻ്റെ പൂർവകഥാസ്മരണത്തിലൂടെ ഭഗവത് ഭക്തിയുടെയും ഭഗവാന്റെയും മാഹാത്മ്യത്തെ നല്ലവണ്ണം ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിലൂടെ മുമ്പ് ശ്രീനാരദ മഹർഷി വേദവ്യാസ മഹർഷിയോട് ഉപദേശിച്ചതായ ആ പ്രകരണത്തെ ഒന്നുകൂടി ബലപ്പെടുത്തുന്നു. ഭഗവത് കഥാകഥനവും ശ്രവണവും സ്മരണവുമാണ് മനുഷ്യനായി പിറന്നാൽ അനുഷ്ഠിക്കേണ്ട ഏറ്റവും ഉത്തമമായ പ്രവൃത്തി എന്ന് വ്യക്തമായി പ്രഖ്യാപിക്കുന്നു. അല്ലയോ വേദവ്യാസ മഹർഷി, ഞാൻ കഴിഞ്ഞ കൽപ്പത്തിൽ എൻ്റെ പൂർവജന്മത്തിൽ വേദവ്യാധികളായ ബ്രാഹ്മണരുടെ ഒരു ദാസിയുടെ പുത്രനായിട്ട് ജനിച്ചു. എൻ്റെ ബാല്യത്തിൽ തന്നെ ആ ബ്രാഹ്മണർ എന്നെ വർഷക്കാലമായ നാലു മാസത്തിൽ ഒരു ദിക്കിൽ തന്നെ ഒരുമിച്ച് വസിക്കാൻ ആഗ്രഹിച്ചു വന്ന യോഗികളെ ശുശ്രൂഷിപ്പാനായി നിയോഗിച്ചു. ബാല്യകാലത്ത് തന്നെ എനിക്ക് സജ്ജനങ്ങളുമായിട്ടുള്ള സംസർഗത്തിന് ഭാഗ്യമുണ്ടായി വേദവ്യാസ മഹർഷി. ആ ബ്രാഹ്മണരുടെ ഗൃഹത്തിൽ വന്നു ചേർന്ന നാല് യോഗീശ്വരന്മാരെ ശുശ്രൂഷിക്കാനായിട്ട് ആ ഗൃഹസ്ഥൻ എന്നെ നിയോഗിച്ചു. അവർ, ആ യോഗീശ്വരന്മാർ വർഷക്കാലം നാല് മാസം ഒരിടത്ത് തന്നെ വസിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് ഈ ബ്രാഹ്മണ ഗൃഹത്തിൽ എത്തിച്ചേർന്നതായിരുന്നു. ഇവിടെ ശ്രീനാരദ മഹർഷിയുടെ പൂർവജന്മകഥയെ ഒന്ന് അനുസ്മരിക്കാം. ദാസീപുത്രനായി ജനിക്കുന്നതിന് മുൻപുള്ള ജന്മത്തിൽ അദ്ദേഹം ഉപബർഹണൻ എന്ന പേരിലുള്ളൊരു ഗന്ധർവനായിരുന്നു. സ്ത്രീലമ്പടനും മദ്യപാനം മുതലായ ദുർവൃത്തികളിൽ ആസക്തനുമായിരുന്നു ഉപബർഹണൻ എന്ന ആ ഗന്ധർവൻ. ഒരിക്കൽ പ്രജാപതിമാർ ഒരു ദേവസത്രം നടത്തി. അതിൻ്റെ ഇടവേളകളിൽ ഭഗവത് കഥകൾ ഗാനം ചെയ്യാനും മറ്റുമായി ഗന്ധർവന്മാരെയും അപ്സരസുകളെയും വരുത്തിയിരുന്നു. ആ കൂട്ടത്തിൽ അവിടെ ചെന്ന ഉപബർഹണൻ തൻ്റെ ശൃംഗാര ചേഷ്ടകളാലും മറ്റും യാഗാന്തരീക്ഷത്തിന് വിരുദ്ധമായ പ്രവൃത്തികൾ ചെയ്തു. അതിൻ്റെ ഫലമായി പ്രജാപതികൾ ഉപബർഹണനെ ശൂദ്രയോനിയിൽ മനുഷ്യനായി ജനിക്കട്ടെ എന്ന് ശപിച്ചു. അങ്ങനെയാണ് ദാസീപുത്രനായി പിറന്നത്. ഈ കഥ സപ്തമസ്കന്ധത്തിൽ ശ്രീനാരദ മഹർഷിയുടെ വാക്കുകളിലൂടെ തന്നെ നമുക്ക് വ്യക്തമാകുന്നുണ്ട്.
ബ്രഹ്മവൈവർത്ത പുരാണം ബ്രഹ്മഖണ്ഡത്തിൽ അനേകം അധ്യായങ്ങളിലായി ഈ കഥ വിസ്തരിച്ചിട്ടുണ്ട് എന്ന് അർത്ഥപ്രകാശിനി എന്ന മലയാള വ്യാഖ്യാനത്തിൽ ശ്രീധരവാര്യർ പറഞ്ഞു വച്ചിട്ടുണ്ട്. നാരദ മഹർഷിക്ക് ഗന്ധർവസ്ഥാനം ഉണ്ട് എന്ന് സ്കാന്ദപുരാണത്തിലും പറഞ്ഞിട്ടുണ്ട്. ധാതൂനാം കാഞ്ചനം യദ്വൽ ഗന്ധർവാണാം ച നാരദഃ എന്നിങ്ങനെ. നാലു മാസം ഒരിടത്തു തന്നെ താമസിച്ചുകൊണ്ട് ഭഗവാനെ ആശ്രയിക്കലാണ് ചാതുർമാസ്യം എന്ന വ്രതം. ശ്രൗതമായ ചാതുർമാസ്യത്തിനും സന്യാസിമാർ അനുഷ്ഠിച്ചു വരുന്ന ചാതുർമാസ്യത്തിനും തമ്മിൽ വളരെ പ്രകടമായ വ്യത്യാസം ഉണ്ട് എന്നുകൂടി അർത്ഥപ്രകാശിനിയിൽ ശ്രീധരവാര്യർ വ്യക്തമാക്കിയിട്ടുണ്ട്. നാരദ മഹർഷിയുടെ ദാസീപുത്രനായുള്ള ജന്മത്തിലെ കഥ തുടരുന്നു. തേ മയ്യപേതാഖിലചാപലേർഭഗേ ദാന്തേ ധൃതക്രീഡനകേനുവർത്തിനി ചക്രുഃ കൃപാം യദ്യപി തുല്യദർശനാഃ ശുശ്രൂഷമാണേ മുനയോൽപഭാഷിണി. തേ മുനയ, ആ മഹർഷിമാർ, തുല്യദർശനാഹ യദ്യപി സമദർശികൾ ആയിരുന്നുവെങ്കിലും അപേതാഖിലചാപലെ എല്ലാവിധത്തിലുള്ള ബാലചാബല്യങ്ങളും വിട്ടിരിക്കുന്നവനായി, ദാന്തെ നിയന്ത്രിതേന്ദ്രിയനായി, അധൃതക്രീഡനകെ ക്രീഡാസാധനങ്ങളൊന്നും കൈക്കൊള്ളാത്തവനായി, അല്പഭാഷിണി മിതഭാഷിയായി, അനുവർത്തിനി അനുസരണശീലമുള്ളവനായി, ശുശ്രൂഷമാണേ തങ്ങളെ പരിചരിച്ചു കൊണ്ടിരിക്കുന്ന അർഭകെ ഒരു ബാലനായ മയി എന്നിൽ കൃപാം ചക്രു കരുണ കാണിച്ചു. നാരദ മഹർഷി പറയുന്നു, അല്ലയോ വേദവ്യാസ മഹർഷി, അവരെ ശുശ്രൂഷിച്ചു കൊണ്ടിരുന്ന ബാലനായ എന്നിൽ അവർ ചില പ്രത്യേക സ്വഭാവങ്ങൾ ദർശിച്ചു. സാധാരണ കുട്ടികളെ പോലെ വികൃതിയോ ബാലചാബല്യങ്ങളോ ഒന്നുമില്ല, കളികളില്ല, അടക്കവും ഒതുക്കവുമായി അനുസരണയോടുകൂടി ആവശ്യമായ സേവനങ്ങൾ ഭംഗിയായി ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് അവർക്ക് എന്നിൽ കാരുണ്യം ജനിച്ചു. അവർ തുല്യദർശനന്മാരാണ്, എല്ലാവരെയും സമഭാവനയോടുകൂടി കാണുന്നവരാണ്. എങ്കിലും എന്നിൽ അവർക്കൊരു കാരുണ്യം ഉണ്ടായി. അത് എൻ്റെ ഭാഗ്യം എന്ന് ഞാൻ കരുതുന്നു. ഇങ്ങനെയൊന്നുമല്ലെങ്കിലും അവർ കോപിക്കുകയില്ല എന്ന് കാണിക്കാനാണ് തുല്യദർശനാഹ എന്ന് വിശേഷിപ്പിച്ചത്. ഉച്ഛിഷ്ടലേപാനനുമോദിതോ ദ്വിജൈഃ സകൃത്സ്മഭുഞ്ജേ തദവാസ്തകിൽബിഷ ഏവം പ്രവൃത്തസ്യ വിശുദ്ധചേതസ തദ്ധർമ്മ ഏവാത്മരുചി പ്രജായത്തെ.
ദ്വിജൈ അനുമോദിതഃ ബ്രാഹ്മണരാൽ അനുമോദിക്കപ്പെട്ടവനായി ഉച്ഛിഷ്ടലേവാൻ അവരുടെ ഭക്ഷണാനന്തരം പാത്രത്തിൽ അവശേഷിച്ച പദാർത്ഥങ്ങളെ സഹൃൽ ഭുഞ്ചേ സ്മ ഒരു നേരം മാത്രം ഭക്ഷിച്ചുകൊണ്ടിരുന്നു. തദ് അപാസ്തകിൽബിഷഃ അതിനാൽ അകന്നുപോയ പാപത്തോടു കൂടിയവനായും ഭവിച്ചു. ഏവം പ്രവൃത്തസ്യ ഇപ്രകാരം പ്രത്യേക രീതിയിൽ വർത്തിച്ചിരുന്നവനും വിശുദ്ധചേതസഃ വിശേഷേണ ശുദ്ധമായി തീർന്ന ഹൃദയത്തോടു കൂടിയവനും ആയ എനിക്ക് തദ്ധർമ്മേ ഏവ അവരുടെ ധർമ്മത്തിൽ തന്നെ ആത്മരുചി ആഗ്രഹം മനോഭിലാഷം പ്രജായതേ സ്മ ഉണ്ടായി വന്നു. അല്ലയോ വേദവ്യാസ മഹർഷി, ഞാൻ നിരന്തരം അവരെ ശുശ്രൂഷിച്ചുകൊണ്ട് അവരുടെ അടുത്തു തന്നെ കഴിഞ്ഞുകൂടിക്കൊണ്ടിരുന്നു. എന്തെല്ലാം കാര്യങ്ങളാണോ അവർ ആവശ്യപ്പെടുന്നത്, അഥവാ ആവശ്യപ്പെടാതെ തന്നെ അവർക്ക് എന്തെല്ലാം കാര്യങ്ങളാണ് വേണ്ടത് എന്ന് എനിക്ക് തോന്നിക്കൊണ്ടിരുന്നോ അതെല്ലാം ഞാൻ അതാത് സന്ദർഭത്തിൽ ചെയ്തുകൊണ്ടേയിരുന്നു. അവർ ഭക്ഷണം പാകം ചെയ്യുന്ന പാത്രങ്ങളിൽ അവശേഷിച്ചത് എനിക്ക് തരും. അത് ഒരു നേരം മാത്രം ഭക്ഷിച്ചുകൊണ്ട് ഞാൻ സന്തുഷ്ടനായി വർത്തിച്ചു. അവരുടെ ഉച്ഛിഷ്ട ഭക്ഷണം എനിക്ക് പാപഹരമായി തീർന്നു. അങ്ങനെ എൻ്റെ ബുദ്ധിക്ക് നൈർമല്യം സിദ്ധിച്ചു. അങ്ങനെ സിദ്ധിച്ചതായ ബുദ്ധിയുടെ നൈർമല്യം കൊണ്ട് തന്നെ എനിക്ക് സൽക്കാര്യങ്ങളിലും ഭഗവത് കഥകളിലും ആ സജ്ജനങ്ങൾ അനുഷ്ഠിച്ചു കൊണ്ടിരുന്നതായ ഈശ്വര ആരാധനാവിധികളിലും സത്സംഗത്തിലും എല്ലാം എന്തെന്നില്ലാത്ത ആഗ്രഹം ജനിച്ചു. ആ മഹർഷിമാരുമായുണ്ടായ സത്സംഗാനുഭവങ്ങളെ തന്നെ വീണ്ടും വിവരിച്ചു കൊണ്ടിരിക്കുന്നു തുടർന്നുള്ള ശ്ലോകങ്ങളിൽ. തത്രാന്വഹം കൃഷ്ണകഥാ പ്രഗായതാം അനുഗ്രഹേണാശൃണവം മനോഹരാഃ താഃ ശ്രദ്ധയാ മേ അനുപദം വിശൃണ്വത പ്രിയശ്രവസ്യംഗ മമാഭവദ് രുചി. തത്ര അവിടെ വെച്ച് അന്വഹം ദിവസം തോറും കൃഷ്ണകഥാഹ പ്രഗായതാം ശ്രീകൃഷ്ണകഥകളെ ധാരാളം ഗാനം ചെയ്തുകൊണ്ടിരുന്ന ആ മഹർഷിമാരുടെ അനുഗ്രഹേണ അനുഗ്രഹത്താൽ അശൃണവം ഞാൻ കേട്ടിരുന്നു. മനോഹരാ താഹ മനസ്സിനെ ആകർഷിക്കുന്ന ആ കഥകളെ അനുപദം ഓരോ പദം തോറും എനിക്കുളവായ ശ്രദ്ധയാ വിശൃണ്വതഃ ശ്രദ്ധയോടുകൂടി നല്ലപോലെ കേട്ടുകൊണ്ടിരുന്ന മമ എനിക്ക് അംഗാഹേ മുനെ പ്രിയശ്രവസി പ്രീതികരമായ കീർത്തിയേന്തുന്ന ഭഗവാങ്കൽ രുചി താത്പര്യം അഭവത് സംഭവിച്ചു.
അല്ലയോ പ്രിയപ്പെട്ടവനായുള്ളവേ വേദവ്യാസ മഹർഷേ, അവിടെ എനിക്ക് ആ സജ്ജനങ്ങളുമായുള്ള സംസർഗത്തിൽ ദിവസവും ശ്രീകൃഷ്ണ കഥകൾ കേൾക്കാനായിട്ടുള്ള ഭാഗ്യം ഉണ്ടായി. നിത്യകർമ്മങ്ങളെല്ലാം നിർവഹിച്ചു കഴിഞ്ഞാൽ അവർ എല്ലാവരും ചേർന്നിരുന്ന് കൃഷ്ണകഥാ പ്രഗായതാം ഭഗവത് കഥകളങ്ങനെ പാടിക്കൊണ്ടിരിക്കും. ആ സമയത്ത് കാരുണ്യത്തോടെ അവർ എന്നെ വിളിച്ച് അടുത്തിരുത്തും. നീ ഇവിടെ വരൂ, ഈ കഥകളെല്ലാം കേട്ടോളൂ, കുറച്ചു നേരം ഇവിടെ ഇരിക്കൂ എന്നൊക്കെ വാത്സല്യത്തോടെ എന്നെ വിളിച്ച് അവർ ആ കഥാശ്രവണത്തിന് അവസരം നൽകിയിരുന്നു. അവരുടെ മാധുര്യമേറിയ വാക്കുകളിലൂടെ ഒഴുകിക്കൊണ്ടിരുന്നതായ ഭഗവത് കഥകളുടെ ഓരോ പദവും ഓരോ അക്ഷരവും എനിക്ക് രസകരമായി തന്നെയാണ് തോന്നിക്കൊണ്ടിരുന്നത്. അങ്ങനെ എനിക്ക് ആ ഭഗവത് കഥകളിൽ ശ്രദ്ധയും രുചിയും രതിയും വർദ്ധിച്ചുകൊണ്ടിരുന്നു വേദവ്യാസ മഹർഷി. ഭഗവത് കഥകളിലുള്ള രുചി ഭഗവത് ഭക്തിയെ ഉറപ്പിക്കും, മനസ്സ് ഭഗവാങ്കൽ സ്ഥിരമായി നിർത്താനായിട്ട് സാധിക്കും എന്നിങ്ങനെ അടുത്ത ശ്ലോകത്തിൽ പറയുന്നു. തസ്മിംസ്തദാ ലബ്ധരുചേ മഹാമുനെ പ്രിയശ്രവസ്യാസ്ഖലിതാമതിർമമ യയാഹം ഏതൽ സദസൽ സ്വമായയാ പശ്യേമയി ബ്രഹ്മണി കൽപ്പിതം പരേ. മഹാമുനെ, അല്ലയോ മുനിശ്രേഷ്ഠ, പ്രിയശ്രവസി പ്രീതികരമായ കീർത്തിയുള്ളവനായ തസ്മിൻ ആ ശ്രീഹരിയിൽ ലബ്ധരുചേഹെ താൽപര്യം ലഭിച്ച മമ മതി എൻ്റെ ബുദ്ധി അസ്ഖലിത ഇളക്കം തട്ടാത്തതായി ഭവിച്ചു. യയാ ആ ബുദ്ധി കൊണ്ട് തന്നെ അഹം ഞാൻ പരേ പ്രപഞ്ചത്തിൽ നിന്നും അതീതമായ ബ്രഹ്മണി ബ്രഹ്മമായിരിക്കുന്ന മയി എന്നിൽ സദസൽ സ്ഥൂല സൂക്ഷ്മരൂപമായുള്ള ഏതൽ ഈ പ്രപഞ്ചം സ്വമായയ സ്വകീയമായ മായയാൽ കൽപ്പിതം കൽപ്പിതമായതാണെന്ന് പശ്യേ കണ്ടറിഞ്ഞു. അല്ലയോ മഹാമുനെ വേദവ്യാസ മഹർഷിയെ, അങ്ങനെ ആ മഹർഷിമാരുമായുള്ള സത്സംഗം കൊണ്ട് എൻ്റെ മനസ്സിൽ വളർന്നു വന്നതായ ഭഗവത് കഥകളിലുള്ള രുചി ഭഗവാങ്കലുള്ള ഉറച്ച മനസ്ഥിതിയായി രൂപം പ്രാപിച്ചു. അതോടെ ആ ഉറച്ച മനസ്ഥിതി കൊണ്ട് ഞാൻ ഒരു കാര്യം മനസ്സിലാക്കി വേദവ്യാസ മഹർഷി, എൻ്റെ ഈ പ്രാപഞ്ചിക ശരീരം സാക്ഷാൽ ബ്രഹ്മത്തിൽ മായയാൽ കൽപ്പിതമായി സൃഷ്ടിക്കപ്പെട്ടതാണ് എന്ന്. അടുത്ത ശ്ലോകത്തിൽ ശ്രീനാരദ മഹർഷി തൻ്റെ സത്സംഗാനുഭവത്തെ ഉപസംഹരിക്കുന്നു. ഇത്തം ശരത്പ്രാവൃഷികാവൃതൂ ഹരേർവിശൃണ്വതോ മേനുസവം യശോമലം സങ്കീർത്യമാനം മുനിഭിർമഹാത്മഭിഃ ഭക്തി പ്രവൃത്താത്മരജസ്തമോപഹ.
ഇത്തം ഇപ്രകാരം ശരത്പ്രാവൃഷികൗ ഋതു ശരത്ത് വരുഷം എന്നിങ്ങനെയുള്ള രണ്ട് ഋതുക്കൾ മുഴുവനും മഹാത്മഭി മഹാമനസ്കരായ മുനിഭി മഹർഷിമാരാൽ അനുസവം മൂന്നു സന്ധ്യകളിലും സങ്കീർത്യമാനം സങ്കീർത്തിക്കപ്പെടുന്ന ഹരേഹ ശ്രീഹരിയുടെ അമലം നിർമ്മലമായ യശഃ കീർത്തിയെ വിശൃണ്വതഃ ശ്രവിച്ചുകൊണ്ടിരുന്ന മേ എനിക്ക് ആത്മരജസ്തമോപഹ മനസ്സിലുള്ള രജോ ഗുണത്തെയും തമോ ഗുണത്തെയും നശിപ്പിക്കുന്ന ഭക്തി സർവേശ്വര വിഷയകമായ തീവ്രാനുരാഗം പ്രവൃത്ത ഉണ്ടായി. ഇങ്ങനെ രണ്ട് ഋതുക്കൾ, ശരത്കാലം വർഷകാലം. ഒരു ഋതു എന്ന് പറഞ്ഞാൽ രണ്ട് മാസമാണല്ലോ. രണ്ട് ഋതുക്കൾ ചേർന്നാൽ നാല് മാസം. അതാണ് ചാതുർമാസ്യം. നാലു മാസക്കാലം മഹർഷിമാരുമായുള്ള സത്സംഗം എന്നിൽ ഭഗവത് ഭക്തിയെ ഊട്ടിയുറപ്പിച്ചു. ഈ നാലു മാസക്കാലവും ത്രിസന്ധ്യകളിലും അവർ ഭഗവത് കഥകൾ പാടിക്കൊണ്ട് സംഗമിച്ചുകൊണ്ടിരുന്നു. അപ്പോഴെല്ലാം ഞാൻ ഭഗവത് കഥകൾ കേട്ട് ആനന്ദിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ എൻ്റെ മനസ്സിൽ രജസ്തമോ ഗുണങ്ങളെ തീർത്തും നീക്കിക്കളയുന്നതായ ഭക്തി ഇതാ വന്നു ചേർന്നു. ഭക്തി സിദ്ധമായി. തുടർന്ന് ആ മഹർഷീശ്വരന്മാർ തനിക്ക് ജ്ഞാനോപദേശം നൽകി എന്ന് അടുത്ത രണ്ട് ശ്ലോകങ്ങളിലായി പറയുന്നു. തസ്യൈവം മേ അനുരക്തസ്യ പ്രസൃതസ്യ ഹതൈനസ ശ്രദ്ദധാനസ്യ ബാലസ്യ ദാന്തസ്യ അനുചരസ്യ ച ജ്ഞാനം ഗുഹ്യതമം യത്തൽ സാക്ഷാത് ഭഗവതോദിതം അന്വവോചൻ ഗമിഷ്യന്ത കൃപയാ ദീനവത്സലാ. ഇരുപത്തിയൊൻപതാം ശ്ലോകം മുഴുവൻ ശ്രീനാരദ മഹർഷിയെക്കുറിച്ചുള്ള വിശേഷണങ്ങളാണ്. ശ്രീനാരദ മഹർഷിയെക്കുറിച്ച് ആ മഹർഷിമാർക്ക് മനസ്സിൽ തോന്നിയതായ ഗുണഗണങ്ങൾ എന്നർത്ഥം. മുപ്പതാം ശ്ലോകത്തിലാണ് ജ്ഞാനോപദേശം നൽകി എന്ന് പറയുന്നത്. ഏവം ഇപ്രകാരം അനുരക്തസ്യ ഭഗവത് പ്രേമം ഉണ്ടായവനും പ്രശ്രിതസ്യ വിനീതനും ഹതൈനസഹ വിനഷ്ടകൽമഷനും ശ്രദ്ധധാനസ്യ ശ്രദ്ധാലുവും ദാന്തസ്യ സംയതേന്ദ്രിയനും അനുചരസ്യ പിന്നാലെ നടക്കുന്നവനും ബാലസ്യ ച ബാലകനുമായ തസ്യമേ ആ എൻ്റെ പേരിൽ ഉണ്ടായ കൃപയാ കാരുണ്യത്താൽ ദീനവത്സലാഹ പാവങ്ങളിൽ വാത്സല്യമുള്ളവരായ മുനിമാർ ഗമിഷ്യന്തഃ ചാതുർമാസ്യം കഴിഞ്ഞ് അവിടം വിട്ടുപോകാൻ ഒരുങ്ങിക്കൊണ്ട് ഭഗവതാ ഉദിതം ഭഗവാൻ ശ്രീനാരായണനാൽ അരുൾ ചെയ്യപ്പെട്ടതും ഗുഹ്യതമം ഏറ്റവും ഗൂഢമായതുമായ സാക്ഷാൽ ജ്ഞാനം ശരിയായ ജ്ഞാനം യൽ യാതൊന്നാണോ തൽ അതിനെ അന്വവോചൻ ഉപദേശിച്ചു തന്നു. ഈ സത്സംഗം കൊണ്ട് നാരദൻ എന്ന ആ ബാലകനിൽ ഉണ്ടായ ഗുണഗണങ്ങളെക്കുറിച്ച് പറഞ്ഞു. അനുരക്തസ്യ അനുരക്തനായി തീർന്നു നാരദൻ എന്ന ആ കുട്ടി. ഭഗവത് പ്രേമം ദൃഢമായ ഭാവത്തിൽ ഹൃദയത്തിൽ ഉറച്ചിരുന്നു എന്നർത്ഥം. പ്രശ്രിതസ്യ വിനീതഭാവം കൈക്കൊണ്ടവൻ. ഭഗവത് ഭക്തി പൂർണ്ണമായി വന്നാൽ പിന്നെ ആ ഭക്തൻ ഏറ്റവും വിനയാന്വിതനായിരിക്കും. ഹതൈനസഹ എല്ലാ കൽമഷങ്ങളും നീങ്ങിയവൻ. ശ്രദ്ധധാനസ്യ ശ്രദ്ധയോടുകൂടി ഭഗവത് കഥകളിലും ഭക്തന്മാരിലും എന്തെന്നില്ലാത്ത താല്പര്യത്തോടുകൂടി വർത്തിക്കുന്നവൻ. ദാന്തസ്യ സംയതേന്ദ്രിയൻ ഇന്ദ്രിയങ്ങളെ വേണ്ട രീതിയിൽ നിഗ്രഹിച്ചവൻ എന്നർത്ഥം. അനുചരസ്യ തങ്ങളുടെ പിന്നാലെ നടക്കുന്നവൻ. ആ മഹർഷിമാരുടെ കൂടെ എപ്പോഴും സന്തത സഹചാരിയായി അനുവർത്തിച്ചു ഈ നാലു മാസങ്ങളിലും നാരദൻ എന്ന ആ ബാലകൻ. തസ്യമേ അങ്ങനെയുള്ള എനിക്ക് മഹർഷിമാർ ജ്ഞാനം ഉപദേശിച്ചു. കൃപയാ എന്നോടുണ്ടായ ആ കാരുണ്യത്തിന്റെ ആധിക്യം കൊണ്ട് മാത്രമാണ് മഹർഷിമാർക്ക് ഉപദേശം നൽകണം എന്ന് തോന്നിയത്. ഗമിഷ്യന്ത ചാതുർമാസ്യം കഴിഞ്ഞ് അവിടം വിട്ട് പോകാൻ ഒരുങ്ങിയ അവർക്ക് ഈ ഉണ്ണിക്ക് വേണ്ട രീതിയിലുള്ള സദ്ഭാവത്തെയും ജ്ഞാനത്തെയും ഉപദേശിക്കണം എന്ന് തോന്നി. അങ്ങനെ സാക്ഷാൽ ഭഗവത് പ്രോക്തവും ഏറ്റവും രഹസ്യവുമായ ജ്ഞാനം അല്ലയോ വേദവ്യാസ മഹർഷിയെ അവർ എനിക്ക് ഉപദേശിച്ചു. ആ മുനിമാർ യാത്രയാകുമ്പോൾ എന്താണ് ഉപദേശിച്ചത് എന്ന് ഇവിടെ നാരദൻ പറയുന്നില്ല. എന്നാൽ അത് ഭാഗവതം സപ്തമസ്കന്ധം ഏഴാം അധ്യായത്തിലെ നാരദവാക്യങ്ങളിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഗരുഡപുരാണം ധർമ്മകാണ്ഡം ആറാം അധ്യായം എൺപത്തൊൻപത് മുതൽ നൂറ്റിനാല് കൂടിയുള്ള ശ്ലോകങ്ങളിൽ അത് വിസ്തരിച്ചിട്ടുണ്ട് എന്ന് അർത്ഥപ്രകാശിനിയിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാം. ഏനൈവാഹം ഭഗവതോ വാസുദേവസ്യ വേധസ മായാനുഭാവമവിദം യേന ഗച്ഛന്തി തൽപദം. ഏന ഏവ യാതൊരു ജ്ഞാനോപദേശം മുനിമാരിൽ നിന്നു ലഭിച്ചുവോ അതുകൊണ്ട് തന്നെ അഹം ഞാൻ വേധസഃ ലോകസൃഷ്ടാവും ഭഗവതഃ സർവൈശ്വര്യ ഗുണോപേതനുമായ വാസുദേവസ്യ ശ്രീവാസുദേവന്റെ മായാനുഭാവം മായാവൈഭവത്തെ അവിധം അറിഞ്ഞു. ഏന യാതൊരു ഈ അറിവ് കൊണ്ട് തൽപദം അവിടുത്തെ തൃപ്പദത്തെ ഗച്ഛന്തി എല്ലാവരും പ്രാപിക്കുന്നു.
ആ മഹാത്മാക്കളായ മഹർഷീശ്വരന്മാർ എനിക്ക് ഉപദേശിച്ചു തന്ന ആ ജ്ഞാനം ഒന്നുകൊണ്ട് തന്നെ ഞാൻ ഭഗവാന്റെ മാഹാത്മ്യത്തെക്കുറിച്ചും മായയുടെ പ്രഭാവത്തെക്കുറിച്ചും വേണ്ട രീതിയിൽ മനസ്സിലാക്കി. ഭഗവത്പരമായ ഈ ജ്ഞാനം കൊണ്ട് തന്നെ എല്ലാവരും ഭഗവത്പദത്തെ പ്രാപിക്കുന്നു. ഏതൽ സംസൂചിതം ബ്രഹ്മൻ താപത്രയ ചികിത്സിതം യദീശ്വരേ ഭഗവതി കർമ്മ ബ്രഹ്മണി ഭാവിതം. ഭഗവതി സർവൈശ്വര്യ ഗുണോപേതനായി ബ്രഹ്മണി സർവത്ര പരിപൂർണനുമായി പരിലസിക്കുന്ന ഈശ്വരെ ഈശ്വരങ്കൽ ഭാവിതം സമർപ്പിക്കപ്പെട്ട കർമ്മയൽ കർമ്മം യാതൊന്നാണോ ഏതൽ ഇത് താപത്രയ ചികിത്സിതം മൂന്ന് വിധം താപങ്ങളെയും തീർക്കാനുള്ള ഔഷധവിധിയാണെന്ന് ബ്രഹ്മൻ ഹേ ബ്രാഹ്മണ സംസൂചിതം എന്നാൽ സൂചിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ശ്രീനാരദന്റെ വാക്കുകൾ തുടരുകയാണല്ലോ. അല്ലയോ വേദവ്യാസ മഹർഷേ, ഞാൻ അങ്ങേക്ക് ഉപദേശിച്ചു തന്നതായ ഈ ജ്ഞാനത്തിലൂടെ എല്ലാ കർമ്മങ്ങളും ഭഗവാങ്കൽ സമർപ്പിക്കപ്പെട്ട ഭാവത്തിൽ നാം ആചരിക്കുന്നുവോ അത് മൂന്ന് വിധത്തിലുള്ള ദുഃഖങ്ങളെയും തീർക്കുന്നു. അതിനുള്ള ഔഷധവിധിയാണ് എന്നർത്ഥം. താപത്രയങ്ങൾ ആധ്യാത്മികം, ആധിഭൗതികം, ആധിദൈവികം എന്നിങ്ങനെയാണല്ലോ പ്രഥമസ്കന്ധം രണ്ടാം ശ്ലോകത്തിൻ്റെ അനുസ്മരണത്തിൽ വിസ്തരിച്ച് വർണ്ണിച്ചിട്ടുമുണ്ട്. താപത്രയോന്മൂലനം ആണ് ഭാഗവതം എന്ന ഗ്രന്ഥം എന്ന് അവിടെ പറയുകയുണ്ടായി. ആ താപത്രയോന്മൂലനത്തിനുള്ള മാർഗം ഇതുതന്നെയാണ്, അതായത് ഭാഗവതം നിർമ്മിക്കലാണ് എന്ന് ഇവിടെ നാരദ മഹർഷി വേദവ്യാസനെ ഓർമ്മിപ്പിക്കുന്നു. നാരദ മഹർഷിയുടെ ഈ സൂചന, ഈ ശ്ലോകത്തിലെ താല്പര്യമാണ് താപത്രയോന്മൂലനം എന്ന ഭാഗവതം ആരംഭിക്കുമ്പോൾ സ്മരിക്കാനായിട്ട് വേദവ്യാസ മഹർഷിക്ക് പ്രചോദനം നൽകിയത് എന്ന് മനസ്സിലാക്കാം. ഒരേ പ്രവൃത്തി തന്നെ രണ്ടു രീതിയിൽ അനുഷ്ഠിക്കുമ്പോൾ രണ്ടു വിധത്തിലുള്ള ഫലം ഉണ്ടാകുമോ എന്നൊരു ശങ്കയെ പരിഹരിക്കുന്നു അടുത്ത രണ്ട് ശ്ലോകങ്ങളിലൂടെ. ആമയോയശ്ച ഭൂതാനാം ജായതേ യേന സുവ്രത തദേവ ഹ്യാമയം ദ്രവ്യം ന പുനാതി ചികിത്സിതം. ഏവം നൃണാം ക്രിയായോഗാഃ സർവേ സംസൃതിഹേതവഃ ത ഏവാത്മവിനാശായ കൽപ്പന്തേ കൽപ്പിതാഃ പരേ. ഹേ സുവ്രത, അല്ലയോ വ്രതനിരതനായ മുനീശ്വര, ഭൂതാനാം ജീവികൾക്ക് ഏന യാതൊന്നുകൊണ്ട് യഹ ആമയഃ ജായതേ ച യാതൊരു രോഗം ഉണ്ടായിത്തീരുന്നുവോ ആമയം ആ രോഗത്തെ തൽദ്രവ്യം ആ പദാർത്ഥം ഏവ തനിയെ എടുത്താൽ ന പുനാതി സുഖപ്പെടുത്തുകയില്ല. എങ്കിലും ചികിത്സിതം പുനാതിഹി ചികിത്സിക്കപ്പെട്ടുള്ളതായാൽ, ഔഷധവീര്യം കലർത്തി ഉപയോഗിക്കപ്പെട്ടതായാൽ സുഖപ്പെടുത്തുന്നു.
സംസാരത്തെ നശിപ്പിക്കുന്നതായ കർമ്മം തന്നെ താപത്രയത്തെ നശിപ്പിക്കുന്നത് എങ്ങനെയെന്നുള്ള രഹസ്യത്തിനെ ഇതാ ദൃഷ്ടാന്തപൂർവം ബോധിപ്പിക്കുകയാണ് ശ്രീനാരദ മഹർഷി. നെയ്യ് തുടങ്ങിയ ദ്രവ്യങ്ങളുടെ ഉപയോഗം കൊണ്ട് ജനങ്ങൾക്ക് പലപ്പോഴും പല രോഗങ്ങളും വന്നു ചേരാറുണ്ട്. ആ നെയ്യ് അഥവാ ആ പദാർത്ഥം തന്നെ അതേ രീതിയിൽ വീണ്ടും കഴിച്ചാൽ രോഗം മാറുകയില്ല. എന്നാൽ ആ പദാർത്ഥം ഔഷധങ്ങൾ ചേർത്ത് സംസ്കരിച്ച് ഉപയോഗിച്ചാൽ രോഗം മാറുകയും ചെയ്യും. ഇത് അനുഭവമാണല്ലോ. ഏവം ഇപ്രകാരം ക്രിയായോഗാഹ സർവേ കർമ്മയോഗങ്ങൾ എല്ലാം തന്നെയും നൃണാം മനുഷ്യർക്ക് സംസൃതിഹേതവഹ സംസാരകാരണത്തെ ഉളവാക്കുന്നു. തേ ഏവ എന്നാൽ അവ തന്നെ പരേ ഈശ്വരനിൽ കൽപ്പിതാ സമർപ്പിക്കപ്പെട്ടതായി ഭവിച്ചാൽ ആത്മവിനാശായ തങ്ങളുടെ വിനാശത്തിന്, അതായത് കർമ്മനിവൃത്തിക്ക് കൽപ്പന്തേ ഉതകുന്നു, സഹായിക്കുന്നു. ആത്മവിനാശായ എന്നിവിടെ പറഞ്ഞത് സ്വന്തം നാശത്തിനായിക്കൊണ്ട് എന്ന് അർത്ഥം പറഞ്ഞു. അവിടെ ഒരു സംശയം തോന്നാം, നാശത്തിനായിട്ട് വേണ്ടി നാം എന്തെങ്കിലും പ്രവൃത്തി ചെയ്യുമോ? എന്നാൽ ആത്മവിനാശായ എന്ന ആ പദത്തിൻ്റെ അർത്ഥം ഒന്ന് വ്യക്തമായി ചിന്തിക്കേണ്ടതാണ്. വിജയരത്നതീർത്ഥാചാര്യർ പദരത്നാവലി എന്ന തൻ്റെ വ്യാഖ്യാനത്തിൽ അത് വിശദീകരിച്ചിട്ടുണ്ട്. ആത്മവിനാശായ അനേകജന്മസഞ്ചിത ദുഷ്കർമ്മസ്വരൂപനാശായ കൽപ്പന്തേ. ആത്മവിനാശായ എന്നാൽ ദുഷ്കർമ്മസ്വരൂപനാശായ, ദുഷ്കർമ്മമാകുന്ന സ്വരൂപം നശിക്കുന്നു. അനേക ജന്മങ്ങളിൽ ചെയ്തു കൂട്ടിയതായ ദുഷ്കർമ്മങ്ങളുടെ ഫലം സഞ്ചിതമായിട്ട് ജീവനെ ഓരോരോ ജന്മത്തിലും പിന്തുടരും എന്നുള്ളത് പ്രസിദ്ധമാണല്ലോ. അങ്ങനെയുള്ള ആ സഞ്ചിത ഫലത്തിന് ഒരു ദുഷ്കർമ്മ സ്വരൂപത്തെ കൽപ്പിക്കുന്നു. ആ ദുഷ്കർമ്മ സ്വരൂപത്തിന്റെ നാശം എന്നർത്ഥം ആത്മവിനാശായ എന്ന പദത്തിന്. വിജയതീർത്ഥാചാര്യർ തുടർന്ന് ഒന്നുകൂടി ഉറപ്പിക്കുന്നു ഈ അഭിപ്രായത്തെ. തസ്മാൽ കേവലം കർമ്മബന്ധകം ബ്രഹ്മാർപ്പണേന ഔഷധീകൃതം ഭക്തിജ്ഞാനദ്വാരാ സംസാരാഖ്യരോഗനിവർത്തകം ഇതി ഭാവഃ. അതായത് സാധാരണ രീതിയിൽ കർമാനുഷ്ഠാനം ബന്ധത്തിന് കാരണമായി തീരുമെങ്കിലും അത് ഭഗവത് അർപ്പിതമായി ബ്രഹ്മാർപ്പണഭാവത്തിൽ ചെയ്യുകയാണെങ്കിൽ ഔഷധീകൃതം ഔഷധമായി മാറുന്നു. എങ്ങനെ ഔഷധമായി മാറുന്നു? ഭക്തിജ്ഞാനദ്വാരാ, ഭക്തിജ്ഞാനങ്ങളാകുന്ന വഴിയിലൂടെ ഔഷധമായി തീരുന്നു. അങ്ങനെ ഔഷധമായി തീർന്ന ആ കർമ്മം സംസാരാഖ്യരോഗനിവർത്തകം, സംസാരം എന്നു പേരായ രോഗത്തെ നശിപ്പിക്കുന്നതാണ് ഇതി ഭാവഃ എന്നാണ് ഇവിടെ അർത്ഥം.
എന്ന് വിജയരത്നതീർത്ഥാചാര്യർ തൻ്റെ പദരത്നാവലി എന്ന വ്യാഖ്യാനത്തിൽ അഭിപ്രായപ്പെട്ടിരിക്കുന്നു. നെയ്യ് മുതലായ പദാർത്ഥങ്ങൾ അവയുടെ അമിതോപയോഗം കൊണ്ട് രോഗകാരണമാകാറുണ്ട്. അവയെ ഔഷധരൂപത്തിൽ നിയന്ത്രിതമായി ഉപയോഗിച്ചാൽ ആരോഗ്യപ്രദവുമാണ്. ഇതുപോലെ സംസാരഹേതുകമായ കർമ്മവും ഈശ്വരാർപ്പണഭാവേന നിയന്ത്രിതമായി അനുഷ്ഠിക്കപ്പെടുമ്പോൾ മുക്തിസാധനമായി തീരുന്നു എന്ന് ഈ രണ്ടു ശ്ലോകങ്ങളിലൂടെ ശ്രീനാരദ മഹർഷി ഇവിടെ വ്യക്തമാക്കി. ഈ അധ്യായത്തിൽ തുടർന്നുള്ള ഭാഗങ്ങളിലായി ഭഗവതർപ്പിതമായി കർമ്മങ്ങൾ എങ്ങനെ ചെയ്യണമെന്ന് ശ്രീനാരദൻ പറഞ്ഞുകൊണ്ട് ഭഗവാനെ നമസ്കരിച്ചുകൊണ്ട് ഭഗവത് കഥകൾ വേണ്ട രീതിയിൽ ആഖ്യാനം ചെയ്യാനായി വേദവ്യാസനെ ആഹ്വാനം ചെയ്തുകൊണ്ട് സമർപ്പിക്കുന്നു. അത് കേരളവാണിയുടെ നാൽപ്പത്തി ആറാം ഭാഗത്തിൽ ശ്രവിക്കാം. ഇപ്പോൾ ഇവിടെ നിർത്തുന്നു. വിരാമസ്ഥാവൽ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.